പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്, റബ്ബനാ സിദ്നാ ഇൽമ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ദുൽഹജ്ജ് മാസത്തിലെ പ്രത്യേകതകൾ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഉണർത്തുവാനാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തിലും ഔദാര്യത്തിലും പെട്ടതാണ് തൻ്റെ ദാസന്മാർക്ക് സൽക്കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി അവൻ പ്രത്യേക കാലവും സമയവും നിർണയിച്ചു തന്നിരിക്കുന്നു എന്നുള്ളത്. അത്തരത്തിലുള്ള പ്രത്യേക പുണ്യകാലങ്ങളിൽ പെട്ടതാണ് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങൾ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫജ്റിലൂടെ അള്ളാഹു തആല പറയുന്നു, വലയാലിൻ അശ്ർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഈ 10 രാത്രികളെ കൊണ്ട് പ്രത്യേകം സത്യം ചെയ്ത് പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ആ 10 ദിനരാത്രങ്ങൾക്ക് വളരെയധികം പുണ്യവും പ്രതിഫലവും കിട്ടുന്നതാണ് എന്ന്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഹലോകത്തിലെ ദിനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ദുൽഹജ്ജ് മാസത്തിലെ 10 ദിനങ്ങളാവുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ ശ്രേഷ്ഠകരമാണ് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ലഭിക്കുക എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. മറ്റ് ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ ദുൽഹജ്ജിലെ 10 ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് അള്ളാഹുവിന് അതിലേറെ ഇഷ്ടമുള്ള കാര്യവുമാണ്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് മറ്റ് ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ സംശുദ്ധവും പ്രതിഫലാർഹവുമാകുന്നു. അതുകൊണ്ട് റമദാനിലെ അവസാനത്തെ 10 പകലുകളിലേക്കാൾ ശ്രേഷ്ഠകരമാണ് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 പകലുകൾക്കുള്ളത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനങ്ങൾ ശ്രേഷ്ഠകരമാകാനുള്ള കാരണം ഇസ്ലാമിന്റെ ആരാധനകളായ നമസ്കാരം, നോമ്പ്, ദാനധർമ്മം, ഹജ്ജ് മുതലായവ ഈ ദിനങ്ങളിൽ ഒരുമിച്ച് വരുന്നു എന്നുള്ളത് കൊണ്ടിട്ടാണ്. മറ്റ് ദിനങ്ങളിലൊന്നും ഇത് ഒന്നിച്ചു വരുന്നില്ല തന്നെ. അതേപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിൽ ആദ്യത്തെ 10 നമ്മൾ നമസ്കരിക്കുന്ന 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം റമദാനിൽ നമസ്കരിക്കുന്ന 2 റക്അത്തിനേക്കാൾ പുണ്യമുണ്ട്. അതേപോലെ വെള്ളിയാഴ്ച, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിലെ വെള്ളിയാഴ്ച മറ്റ് മാസങ്ങളിലെ വെള്ളിയാഴ്ചയേക്കാൾ വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിവസങ്ങളിൽ നാം കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുക. വദ്കുറുല്ലാഹ ഫി അയ്യാമിൻ മഅദൂദ, ഈ ദിവസങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കുക. അതേപോലെ തന്നെ തക്ബീറുകളും തഹ്മീദുകളും തഹ്ലീലുകളും അധികരിപ്പിക്കുക. രാത്രി നമസ്കാരം, ഫർള് നമസ്കാരങ്ങൾ അതതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കാൻ, ജമാഅത്തായി നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തിബ് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക. അതേപോലെ രാത്രി നമസ്കാരം, ളുഹാ നമസ്കാരം, ദാനധർമ്മം, തക്ബീറുകൾ, തഹ്മീദുകൾ അതൊക്കെ നമ്മൾ ധാരാളം അധികരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് ഈ കൂടുതൽ നന്മകൾ ചെയ്യുവാനായിട്ട് നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതേപോലെ നോമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ദിവസങ്ങളിൽ 1 മുതൽ 9 ദിവസം വരെ നമുക്ക് നോമ്പ് നോക്കാവുന്നതാണ്. എങ്കിൽ അറഫ ദിനത്തിലെ നോമ്പിന് വളരെയധികം പുണ്യമുണ്ട്. അറഫ ദിനത്തിലെ നോമ്പ് കൊണ്ട് കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.